എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ഡാവിഞ്ചി സുരേഷ് രൂപകൽപ്പന ചെയ്ത ലഹരി വിരുദ്ധ ഇൻസ്റ്റലേഷനുമായി തൃശൂർ സിറ്റി പോലീസ്. വടക്കേ സ്റ്റാൻഡിന് സമീപമാണ് നാൽപ്പത് അടി നീളമുള്ള ഇൻസ്റ്റലേഷൻ സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ വാഹനങ്ങളുടെ ഇരുമ്പ് സ്പെയർ പാർട്സുകളും ഗിയർ വീലുകളും ഉപയോഗിച്ചാണ് ലഹരിയുടെ നീരാളിപ്പിടുത്തത്തെ സൂചിപ്പിക്കുന്ന ഇൻസ്റ്റലേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. തൃശൂർ സിറ്റി പോലീസ്, കോർപ്പറേഷൻ എന്നിവ I C L ഫിൻകോർപ്പുമായി സഹകരിച്ചാണ് ഇൻസ്റ്റലേഷൻ ഒരുക്കിയത്. മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, സിനിമാ സീരിയൽ താരം ലിഷോയ്, ശില്പി ഡാവിഞ്ചി സുരേഷ്, റിട്ടയർഡ് എസ് ഐ സുവ്രതകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. I C L Fincorp C M D advocate K G Anilkumar വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിനോടനുബന്ധിച്ച് ലഹരിക്കെതിരെ ഫ്ളാഷ് മോബും അരങ്ങേറി.
കൊണ്ട് യാഥാർത്ഥ്യമാവുകയാണ്. പുതിയ സമൂഹത്തെ കൃത്യതയോടുകൂടി തന്നെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നമ്മുടെ മക്കളെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു കൂട്ടായ്മയാണ്, അത്തരത്തിലുള്ള ഒരു വലിയ പോരാട്ടമാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ആന്റി നർക്കോട്ടിക് ഇൻസ്റ്റലേഷന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഒരു വലിയ കൈയടിയോട് കൂടി തന്നെ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഏറ്റവും വലിയൊരു ഇൻസ്റ്റലേഷൻ ആണ് ഇന്ന് തൃശ്ശൂർ പേരൂരിന്റെ മണ്ണിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഏറെ പ്രതീക്ഷകളോടുകൂടി നമ്മൾ നോക്കിക്കാണുന്ന ഒന്ന് തന്നെയാണിത്. ജീവിതമാണ് ലഹരി എന്ന വലിയ സന്ദേശം നമുക്ക് നൽകിക്കൊണ്ട് സാംസ്കാരിക നഗരിയിൽ ഇന്ന് ആന്റി നർക്കോട്ടിക് ഇൻസ്റ്റലേഷൻ പൂർണ്ണ രൂപത്തിലേക്കായി വന്നിരിക്കുന്നു. പുതിയ കാഴ്ചയിലേക്കായി മാറുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെ, നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ സമൂഹത്തെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി, നീരാളിപ്പിടുത്തത്തിൽ നിന്നും അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി പോലീസിന്റെ കരങ്ങൾ അവർക്ക് നീട്ടിക്കൊണ്ടുള്ള ഒരു വലിയ സ്വപ്നം ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഈ കരങ്ങൾ എന്നും നമുക്കൊരു സംരക്ഷണ വലയമായി തീരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സാംസ്കാരിക.